ദേശീയ അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഉള്ളൊഴുക്ക് സിനിമയുടെ സംവിധായകൻ ക്രിസ്റ്റോ ടോമി. ഒരുപാട് വർഷത്തെ പ്രയത്നമാണ് സിനിമയുടെ വിജയത്തിന് കാരണം. ഉർവശിക്കും അവാർഡ് ലഭിച്ചതിൽ സന്തോഷം. സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളായ ഉർവശിയും പാർവതിയും ഒന്നിനൊന്നിനു മെച്ചമായ അഭിനയമാണ് കാഴ്ചവെച്ചത്. ഏറെക്കാലത്തെ മോഹമാണ് ഈ സിനിമയെന്നും ക്രിസ്റ്റോ ടോമി പറഞ്ഞു.
തീർച്ചയായിട്ടും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം നമ്മൾ കൊച്ചിലെ തൊട്ട് കണ്ട് ഭയങ്കരമായിട്ട് വർഷിപ്പ് ചെയ്തൊരു ആക്ട്രസ്സാണ് ചേച്ചി, ഒരു ലെജൻഡാണ്. ചേച്ചീനെ ഇത്ര നാൾക്ക് ശേഷം ഇങ്ങനെ ഒരേ പടത്തിന് തന്നെ സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും കിട്ടുക എന്ന് പറയുന്നതൊരു എന്താണ് വലിയ കാര്യമല്ലേ. പലരും സിനിമ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ പെർഫോമൻസ് കണ്ടിട്ട് റീഇൻട്രൊഡ്യൂസിങ് ഉർവശി ചേച്ചി പോലാണ് ഈ സിനിമ എന്നുള്ളത്. അത് കേൾക്കുമ്പം വളരെ സന്തോഷമുണ്ട്. ഒരുപാട് കാൽക്കുലേഷനുകളും ഒരുപാട് പ്ലാൻസും ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങളതിനെ അപ്രോച്ച് ചെയ്തത്. ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ബണ്ട് പൊട്ടി വെള്ളം മൊത്തം പോവുകയും എല്ലാവരും കൂടെ ചാടി ഇറങ്ങി ബണ്ടൊക്കെ ശരിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അസുഖങ്ങളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ദിവസം തൊട്ട് ദിവസം മൊത്തം വെള്ളത്തിൽ ഇരിക്കുന്നത് കൊണ്ട്. നമ്മൾ രാവിലെ ചെല്ലും, നനയും, ആ ഡ്രസ്സിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും വൈകുന്നേരം വരെ ഇരിക്കുന്നതും. ചേച്ചിക്കൊക്കെ ഇപ്പോഴും കാലിൽ നിന്ന് ആ ബുദ്ധിമുട്ട് മാറിയിട്ടില്ല എന്ന് ചേച്ചി കാണുമ്പം പറയും. പക്ഷേ അവരൊക്കെ അതിനെ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടും എക്സൈറ്റ്മെൻറ്റോടും കൂടിയാണ് നോക്കിക്കണ്ടതും. ചില സീനുകളൊക്കെ വീട്ടിനകത്ത് ചെയ്യുമ്പോൾ അവർ തന്നെ പറയും നമുക്ക് പുറത്തിറങ്ങി വെള്ളത്തിൽ ചെയ്യാം എന്നുള്ളത്.